പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, വൈഗ കൂടെ ഉള്ളത് പ്രശ്നങ്ങൾ വഷളാക്കും എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മനുവിൻ്റെ ഭാര്യ. മാത്രവുമല്ല, മനുവിനോട് തിരികെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നും അതുകൊണ്ട് തന്നെ മനു ഇനിയും അവിടെ നിൽക്കുന്നത് തനിക്ക് താല്പര്യമുള്ള കാര്യം അല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവൾ. കാര്യങ്ങൾ കേട്ടതിനെ തുടർന്ന് മനുവും ആകെ അസ്വസ്ഥനായിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മനുവിൻ്റെ മുന്നിലും ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മനു പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് സൂര്യ കാര്യങ്ങൾ നീക്കുന്നു. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തൻ്റെ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന സിദ്ധാർത്ഥൻ, എനിക്ക് ആ കാശിനാഥനെ തിരിച്ചടിക്കണം, അല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ എന്തായാലും എല്ലാതും പ്ലാൻ ചെയ്തു തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അവനെ തിരിച്ചടിക്കും, അല്ലാതെ എനിക്കൊരു സമാധാനവും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗംഗ. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഗംഗയും ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇനി കാശിനാഥൻ എന്തൊക്കെ ചെയ്യും? മാത്രവുമല്ല, സിദ്ധാർത്ഥന് എന്തെങ്കിലും സംഭവിക്കുമോ മുതലായ ചോദ്യങ്ങളെല്ലാം ബാക്കി ആയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് എത്തുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് ഗംഗ പ്രതീക്ഷിച്ചതല്ല എന്നതാണ് സത്യം. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാശിനാഥനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന സിദ്ധാർത്ഥ് ഇതേ തുടർന്ന് തിരിച്ചടിക്കാൻ അവിടേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ മനു. വീട്ടിലെ കാര്യങ്ങൾ വഷളാവുകയാണല്ലോ എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവൻ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ്. പുതിയ നീക്കങ്ങൾ ഉണ്ടായി മതിയാകൂ എന്ന് ഉറപ്പിക്കുന്ന മനു പ്രശ്നങ്ങൾ തീർക്കുന്നതിനായി ഒടുവിൽ മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.